കൊണ്ടിരിക്കുന്ന ഈ ചാഞ്ചല്യങ്ങളെയും അവരുടെ വിഭ്രാന്തികളെയും എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും എന്നതാണ് ആധുനിക സമൂഹം, ആധുനിക ശാസ്ത്രം ഇന്ന് വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനഃശാസ്ത്ര വിദഗ്ധന്മാരുടെയും അതുപോലെ തന്നെ കൗൺസിലർമാരുടെയും അടുത്ത് വരുന്ന കുട്ടികളുടെ എണ്ണമെടുത്ത് പരിശോധിച്ചാൽ തന്നെ, ഒരു മാസിക പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു ലേഖനത്തിൽ വായിക്കാൻ കഴിഞ്ഞത് മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. അപ്പോൾ മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസം, നമുക്കറിയാവുന്ന അക്കാദമിക് തലത്തിൽ ഒട്ടേറെ വളർച്ചയുണ്ടായിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക പുരോഗതിയുടെ വളർച്ച വളർന്നു വരുന്ന വിദ്യാഭ്യാസ രീതിയെ അവലംബിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷേ ഈ അക്കാദമിക് നിലവാരത്തോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കേണ്ട മൂല്യാധിഷ്ഠിതമായ വിദ്യാഭ്യാസവും അവരെ സാമൂഹ്യ സൗഹാർദ്ദ ജീവിതത്തിൽ എങ്ങനെ അവർ സമന്വയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്നതിനെക്കുറിച്ചുള്ള ചിന്തകളാണ്. അപ്പോൾ വളർന്നു വരുന്ന ഒരു കുട്ടിയുടെ മനസ്സിന് നിയന്ത്രിക്കത്തക്ക രീതിയിൽ ആ കുട്ടിയുടെ മനസ്സിനെ കൂടുതൽ മൂല്യാധിഷ്ഠിത ബോധം പകർന്നു കൊടുക്കുന്നതിൽ, ആ കുട്ടിയുടെ മനസ്സിനെ കൂടുതൽ സാമൂഹ്യ സൗഹാർദ്ദ തലത്തിലേക്ക് ആ കുട്ടിയുടെ മനസ്സിനെ എത്തിക്കണമെങ്കിൽ സ്വാഭാവികമായും മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പാഠം നമുക്കുണ്ടാകണം. അങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്ന പാഠമുണ്ടാക്കാൻ നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയിൽ കലാലയങ്ങളിലും സാധിക്കുന്നുണ്ടോ എന്ന ഒരു ചിന്ത നമുക്കുണ്ടാകണം. അവിടെയാണ് ബ്രഹ്മകുമാരി സമാജം പോലെയുള്ള, അല്ലെങ്കിൽ ബ്രഹ്മകുമാരി സമാജം എന്ന് പറയുന്നത് ശരിയാവുമെന്ന് എനിക്ക് അറിയില്ല, ബ്രഹ്മകുമാരി വിദ്യാലയം, ബ്രഹ്മകുമാരി തെറ്റുണ്ടെങ്കിൽ തിരുത്തണമെന്ന് ഞാൻ നിങ്ങളോട് സത്യത്തിക്ക് ബ്രഹ്മകുമാരി വിദ്യാലയം പോലെയുള്ള വിദ്യാലയങ്ങളുടെ പ്രസക്തി അവിടെയാണ്. നമുക്കറിയാം, ഒരു ജീവിതം പൂർണ്ണമാകണമെങ്കിൽ അറിവ് മാത്രം പോരാ. ഒരു വ്യക്തി പൂർണ്ണതയിലെത്തണമെങ്കിൽ അറിവ് മാത്രം പോരാ. ഒരു വ്യക്തി പൂർണ്ണതയിലെത്തണമെങ്കിൽ അറിവിനോടൊപ്പം തിരിച്ചറിവുണ്ടാകണം. ആ തിരിച്ചറിവെന്ന് പറയുന്നത് മനസ്സിൽ നിന്ന് ഉയർന്നു വരേണ്ട ഒരു ചിന്തയാണ്. ആ മനസ്സിൽ നിന്ന് ഉയർന്നു വരേണ്ട ചിന്തയെ നമുക്ക് രൂപപ്പെടുത്താൻ കഴിയണമെങ്കിൽ നമ്മൾ ആരാണെന്നും നമ്മുടെ മനസ്സിനെ എങ്ങനെ നിയന്ത്രിക്കാൻ കഴിയും എന്നതാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. നിങ്ങൾ നടത്തുന്ന ഈ സമർപ്പണത്തിലൂടെ, നിങ്ങൾ നടത്തുന്ന ഈ വിദ്യാലയങ്ങളിലൂടെ, നിങ്ങൾ നടത്തുന്ന ഈ പ്രവർത്തനത്തിലൂടെ കുറച്ചുകൂടി അത്തരത്തിലുള്ള തലങ്ങളിലേക്ക് മനുഷ്യൻ്റെ, വ്യക്തിയുടെ, കുട്ടികളുടെ മനസ്സിനെ നമുക്ക് ഉയർത്തിക്കൊണ്ടുപോകാനും അങ്ങനെ ഒരു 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 ആത്മാവിനെ, പരമാത്മാവിനെ തരത്തിലുള്ള ഈശ്വരാധിഷ്ഠിതമായ ചിന്തകളിലൂടെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയും. ഭൗതികമായ വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഇന്ന് കാണുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ കഴിയില്ല എന്ന് നാം പഠിക്കുകയാണ്. ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ മനുഷ്യൻ്റെ മനസ്സിലേക്ക് പകർന്നിട്ട് കൊടുക്കേണ്ട മറ്റൊന്നാണ് ആധ്യാത്മികമായ ചിന്തകളിലൂടെ വളർത്തിയെടുക്കേണ്ട വിദ്യാഭ്യാസ രീതി. ആ ആധ്യാത്മികമായ ചിന്തകളിലൂടെ വളർത്തിയെടുക്കേണ്ട വിദ്യാഭ്യാസ രീതിയെ പലപ്പോഴും നമുക്ക് വേണ്ടത്ര രീതിയിൽ പരിപോഷിപ്പിക്കാൻ കഴിയുന്നില്ല എന്ന വസ്തുത നമുക്കുണ്ട്.
നമ്മുടെ ഏറ്റവും വലിയത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളെ രൂപപ്പെടുത്തേണ്ടത് വിദ്യാഭ്യാസ സ്ഥാപനം കൊണ്ട് മാത്രമല്ല, നമ്മുടെ കുടുംബങ്ങളിലൂടെയും കുടുംബ അന്തരീക്ഷത്തിലൂടെയും. അപ്പോൾ ആ കുടുംബ അന്തരീക്ഷത്തിലൂടെ കുട്ടികളെ വളർത്തിയെടുക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് ഒരു കുടുംബത്തിൻ്റെ അന്തരീക്ഷം എന്ന് പറയുന്നത് അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നത് അമ്മമാരും സഹോദരിമാരും കന്യകമാരുമാണ്. അതുകൊണ്ട് ബ്രഹ്മകുമാരി സമാജം ഏറ്റെടുത്തിരിക്കുന്നത് ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി കുട്ടികളുടെ മനസ്സിലേക്ക് മൂല്യാധിഷ്ഠിതമായ അല്ലെങ്കിൽ അവർ തിരിച്ചറിവുണ്ടാകത്തക്ക രീതിയിലുള്ള ഒരു ചിന്തയെയും അവൻ്റെ മനസ്സിനെ ചെറുപ്പത്തിൽ തന്നെ രൂപപ്പെടുത്തി ആ മനസ്സിന് കുറച്ചുകൂടി അതിൻ്റെ ശക്തി പകർന്ന് ആ ശക്തിയിലൂടെ അല്ലെങ്കിൽ മനസ്സിന് കൊടുക്കുന്ന വെളിച്ചത്തിലൂടെ ദർശനത്തിലൂടെ ആ വെളിച്ചത്തിലൂടെ നമുക്ക് യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്ന ശക്തി ഉണ്ടാകും. ഈശ്വരൻ എന്ന് പറയുന്നത് ഒരു തേജസ്സാണ്, ഒരു വെളിച്ചമാണ്. ആ വെളിച്ചത്തിൻ്റെ പ്രകാശമാണ് നമ്മുടെ ശരീരത്തിൽ നമ്മൾ ആവാഹിച്ചെടുക്കുമ്പോൾ നമ്മുടെ ശരീരത്തെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുന്നു. അതൊരു ശാസ്ത്രബോധമാണ്. ആ ശാസ്ത്രബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുമ്പോഴാണ് നമുക്ക് കൂടുതൽ മെച്ചമുണ്ടാക്കുന്നത്. അതുകൊണ്ട് ബ്രഹ്മകുമാരി വിദ്യാലയം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ബ്രഹ്മകുമാരി എന്ന് പറയുന്ന ഈ പാഠശാല ഇന്നത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആധുനിക കാലഘട്ടത്തിൽ നമുക്കിന്ന് ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒന്നായി വിശ്വസിക്കുന്നു. ലോകം മുഴുവൻ ചിന്തിക്കുന്നത് എന്താണ്? ലോകം മുഴുവൻ ചിന്തിക്കുന്നത് കൂടുതൽ അറിവ് തേടുക എന്നത് മാത്രമല്ല, അറിവ് എങ്ങനെ മനുഷ്യ സമൂഹത്തിന് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നതാണ് ലോകം ചിന്തിക്കുന്നത്. അറിവുകൊണ്ട് മാത്രം കാര്യമില്ല, അതെങ്ങനെ മനുഷ്യ സ്വഭാവത്തെ നമുക്ക് രൂപീകരിക്കാൻ കഴിയും. വിദ്യാഭ്യാസം എന്ന് പറയുന്ന അറിവ് തേടുക മാത്രമല്ല, Education is a cultural activity guided by moral values എന്നാണ് പറയുന്നത്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക പ്രതലമാണ്. ആ സാംസ്കാരിക പ്രതലമെന്ന് പറയുന്നത് നമുക്ക് ധാർമ്മിക മൂല്യങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ്. എഡ്യൂക്കേഷൻ എന്താണ്? വിദ്യാഭ്യാസം കൊണ്ട് എന്താ വേണ്ടത്? നമുക്ക് വിദ്യാഭ്യാസം കൊണ്ട് വേണ്ടത് നമുക്ക് it is ഒരു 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 education is a weapon to sanitize, to harmonize, to humanize the human society എന്ന് പറയുന്നത്. മനുഷ്യരാശിയെ രൂപപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ആയുധമായി അല്ലെങ്കിൽ ഒരു ഉപയോഗിക്കേണ്ട പ്രയോജിക്കേണ്ട ഒരു വസ്തുവായി വിദ്യാഭ്യാസത്തെ മാറ്റിയെടുക്കണമെങ്കിൽ ആ വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് ഉയർച്ച ഉണ്ടാകണമെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൻ്റെ അഭിപ്രായം ഞാൻ പങ്കിടുന്നു. ആദ്യം നിയന്ത്രിക്കപ്പെടേണ്ടത് മനസ്സിനെയാണ്, മനസ്സിലൂടെ വരുന്ന ചിന്തകളെയാണ്. ആ ചിന്തകൾ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംയമനവും പക്വതയും ഒരു വ്യക്തിയുടെ മനസ്സിൽ രൂപപ്പെടുത്തുക എന്നതാണ് വേണ്ടത്. ഇന്ന് നമുക്കറിയാം അതാണ് പലപ്പോഴും നഷ്ടപ്പെട്ടുന്നത്. ഭരണാധികാരികളുടേതാണെങ്കിലും സാമൂഹ്യ പ്രവർത്തകരുടേതാണെങ്കിലും അല്ലെങ്കിൽ മറ്റു വ്യക്തികളുടേതാണെങ്കിലും മനസ്സിനെ പലപ്പോഴും നിയന്ത്രിച്ചുകൊണ്ട് പക്വതയോടുകൂടി മനുഷ്യനെ സൗഹാർദ്ദപരമായ സമീപനത്തിലേക്ക് എത്തിക്കാൻ കഴിയാത്തതിൻ്റെ പരാജയമാണ് പലപ്പോഴും ഇന്ന് മാനവരാശിക്കെതിരായി ഉയർന്നു വരുന്ന പല അനിഷ്ട സംഭവങ്ങളുണ്ടാകും.